ഹായ്, ഇന്നത്തെ വീഡിയോയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ യുവാക്കൾക്കുള്ള അല്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കുള്ള ഒരു വലിയ ഭയമാണ്. ആ ഭയമാണ് കാർബോഹൈഡ്രേറ്റ് ഭയം. അത് കാർബോഹൈഡ്രേറ്റിന് മാത്രമല്ല ഫാറ്റിനോടും ഒക്കെ വളരെ വലിയൊരു ഭയമാണുള്ളത്. എന്ത് തൊട്ടാലും പ്രോട്ടീൻ ഉണ്ടോ, പ്രോട്ടീൻ ഉണ്ടോ, കാർബോഹൈഡ്രേറ്റ് വളരെ ഡേഞ്ചർ അല്ലേ എന്നൊക്കെ ഒരു വളരെ തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പോൾ ഞങ്ങളോട് തന്നെ ആളുകൾ diet ചോദിക്കുമ്പോൾ ഞാൻ പറയും രാവിലെ നിങ്ങൾ ചപ്പാത്തി കഴിക്കുക, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം എന്നൊക്കെ പറയുമ്പോൾ ചേട്ടാ ചോറ് കഴിക്കാൻ പാടില്ല, അത് കാർബോഹൈഡ്രേറ്റ് അല്ലേ, ചപ്പാത്തിയിൽ കാർബില്ലേ, ഓട്സിൽ കാർബില്ലേ, കാർബില്ലാത്ത ഫുഡൊന്ന് പറഞ്ഞുതരാമോ? അങ്ങനെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകളും സീറോ കാർബ് diet അല്ലെങ്കിൽ സീറോ fat diet ഒക്കെ നോക്കിയാണ് പോകുന്നത്. അത് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാനടക്കമുള്ള യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആളുകൾ കാർബോഹൈഡ്രേറ്റിനെ ഒരു വില്ലനായി കണക്കാക്കിയതാണ്. നിങ്ങൾ യൂട്യൂബിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് അടിച്ചു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റുകൾ വില്ലനോ, കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെ, കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിന് വീഡിയോസാണ് വരുന്നത്. എന്നാൽ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ടോ, fat ആവശ്യമുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീനും നമുക്ക് ആവശ്യമുണ്ട്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അത് എത്രത്തോളം ആവശ്യമുണ്ട് എന്നൊക്കെയുള്ള വ്യക്തമായ കാര്യം നമുക്ക് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാം. I am Dajish K Mohan, welcome to my channel. Carbohydrate, fat, അതുപോലെ പ്രോട്ടീൻ, ഇത് മൂന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മാക്രോ ന്യൂട്രിയൻസ് ആണ്. ഇത് മൂന്നും എടുത്താലും നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. കാര്യം നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട എനർജി സോഴ്സ് ആണ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലും കാർബോഹൈഡ്രേറ്റ് എന്തുകൊണ്ടാണ് ആളുകൾ പറയാത്തതെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ഫുഡിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നോർമലി നമുക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടിക്കോളും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നിങ്ങൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മിക്ക ഇൻഫ്ലുവൻസേഴ്സും ഡോക്ടേഴ്സും ഞാനടക്കമുള്ളവർ നിങ്ങളടുത്ത് പറയുന്നത്. നിങ്ങളുടെ ശരീരത്തിൽ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഫ്യൂവൽ സോഴ്സ് അതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിൽ കാർബോഹൈഡ്രേറ്റ് വളരെ ആവശ്യമാണ്. നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് കാർബോഹൈഡ്രേറ്റ് ആവശ്യമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ WHO പറയുന്ന അനുസരിച്ച് നിങ്ങളുടെ ഫുഡിൽ 40% മുതൽ 60% വരെ കാർബോഹൈഡ്രേറ്റ് മസ്റ്റായിട്ടുണ്ടായിരിക്കണം. ഒരിക്കലും നിങ്ങളൊരു സീറോ കാർബ് ഡയറ്റിലോട്ടൊന്നും പോകരുത്. അതുപോലെ ഫാറ്റിന്റെ കാര്യം എടുത്താലും ഗുഡ് fat നമ്മുടെ ഡയറ്റിൽ ഒരു 20% തൊട്ട് 30% വരെ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. കാര്യം fat ഇല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺസ് ഒന്നും വർക്ക് ചെയ്യത്തില്ല. നമുക്ക് നമ്മുടെ തൈറോയ്ഡ് ആയിരുന്നാലും ഇൻസുലിൻ ആയിരുന്നാലും നമ്മുടെ ശരീരത്തിലെ മിക്ക ഹോർമോണും വർക്ക് ചെയ്യുന്നതിന് നമുക്ക് fat വളരെ അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ fat സോളുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ D, A, K, E ഒക്കെ fat സോളുബിൾ വൈറ്റമിൻസ് ആണ്. അപ്പൊ ഇതിനൊക്കെ അബ്സോർബ് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ fat വേണം. ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ സെക്ഷൽ ലിബിഡോയ്ക്ക് വേണ്ടി തന്നെ നമുക്ക് കാർബോഹൈഡ്രേറ്റും ഫാറ്റൊന്നും ഇല്ലെങ്കിൽ എല്ലാം ഇല്ലാതായി പോകും. സീരിയസ്ലി, ഞാൻ തമാശ പറയുന്നതല്ല. ഇതിനൊക്കെ നമുക്ക് കാർബോഹൈഡ്രേറ്റും ഫാറ്റും വേണം. ഈ യുവാക്കളൊക്കെ വന്നിട്ട് സീറോ കാർബ് diet ഒക്കെയാണ് ചോദിക്കുന്നത്. Zero carb diet, zero fat diet. ഒരിക്കലും നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകരുത്. ഇപ്പൊ എൻ്റെ സുഹൃത്തുക്കള് ഒരുപാട് പേര് സീറോ കാർബ് diet എടുക്കുന്നുണ്ട്. അവരൊക്കെ പ്രൊഫഷണലി our body building കോമ്പറ്റീഷന് പോകുന്നവരാണ്. അവർ ആ ഒരു ടൈമിൽ സീറോ കാർബ് diet എടുക്കും. അവരെ ഫിസിക് എത്തിക്കഴിഞ്ഞാൽ അവർക്കറിയാം അത് അത്ര ഹെൽത്തി അല്ല എന്ന്. അവർ ഉടനെ മാറി അവരെ കോമ്പറ്റീഷൻ കഴിഞ്ഞാൽ തന്നെ അവർ കാർബ് ആഡ് ചെയ്ത് തുടങ്ങും. പക്ഷെ ഒരു ആവശ്യമില്ലാതെ നമ്മുടെ യുവാക്കൾ കാർബിനോട് പേടി കാണിക്കുന്നുണ്ട്. യുവാക്കളായിരുന്നാൽ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് വീട്ടമ്മമാർ വരെ സീറോ കാർബ് diet എടുക്കുകയാണ് വണ്ണം കുറയ്ക്കാനായിട്ട്. ഒരു കാരണവശാലും നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകരുത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങളൊരു diet എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും 40 to 60% carbohydrate, 20 to 30% fat, അതുപോലെ തന്നെ 30% എങ്കിലും പ്രോട്ടീനുമുള്ള രീതിയിൽ ഒരു കൃത്യമായ ഒരു diet നോക്കുക. അത്തരത്തിലൊരു ഹെൽത്തി ആയിട്ടുള്ള diet ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും ഹെൽത്തി ആയിരിക്കും. ഞാൻ ഇന്ന് കഴിച്ചത് ചോറും കപ്പയും മീൻകറിയാണ്. സോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ വളരെ ഇൻഫോർമേറ്റീവ് ഉള്ള ഒരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. I am Dajish Mohan. Bye bye.